അപ്പൊ ദേ നമ്മുടെ ചാരുമൂടത്തെ കിച്ചണിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഗോൾഡൻ കളർ ഷീറ്റ് മേലെയും താഴെ പിസ്ത ഗ്രീനിലാണ് ചെയ്തിരിക്കുന്നത്. പി വി സിയുടെ ലാമിനേഷൻ ഷീറ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഷാമ്പ്യൻ ഗോൾഡ് തന്നെയാണ് കേട്ടോ സെക്ഷൻ വന്നിട്ട്. അപ്പൊ സോഫ്റ്റ് ക്ലോസ് ആണ് ഇഞ്ചസ് കൊടുത്തിരിക്കുന്നത്. എസ് എസ് തന്നെയാണ്, ഫുൾ എസ് എസ് ആണ്, ഗ്ലോബിന്റെ ഇഞ്ചസ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ കിച്ചണിന്റെ വർക്ക് തുടങ്ങുന്നതിന് മുമ്പ് കിച്ചണിന്റെ ലുക്ക് ഇങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ സ്ലാബും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്ലാബ് ജസ്റ്റ് കവർ ചെയ്യുക മാത്രമാണ് നമുക്ക് ചെയ്യേണ്ടിയിരുന്നുള്ളൂ. പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു modular kitchen ഒരു ലുക്ക് കിട്ടാത്ത കാരണം കൊണ്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് പരമാവധി കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഫൈനൽ ലുക്ക് വന്നപ്പോഴും നമുക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ കണ്ടിട്ട് നിങ്ങളും കൂടി അഭിപ്രായം പറയണം. പിന്നെ അവിടെ നമ്മൾ സ്ലാബ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ ചേച്ചിക്ക് പാത്രം കഴുകാൻ നിൽക്കുമ്പോഴൊക്കെ ആ സ്ലാബ് തടസ്സമാണ്. അപ്പൊ ബോക്സും കൂടി അവിടെ നമ്മൾ ഡോറും കൂടി ഇട്ട് വരുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പൊ അത് കാരണം അത് കട്ട് ചെയ്തിട്ട് അവിടെ നമ്മൾ ഗോൾഡൻ്റെ തന്നെ ഷീറ്റ് കവർ ചെയ്തെടുത്തു. കാരണം അല്ലെങ്കിൽ അവിടെ ഒരു വൃത്തികേടായിട്ട് കിടക്കും. അത് കാരണം കൊണ്ട് അങ്ങനെയും കൂടി ചെയ്തു. പിന്നെ ഇത് ജി ടി പി ടി നമ്മൾ സാധാരണ ബ്ലാക്ക് ഗ്ലാസ് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് തന്നെയാണ് കൊടുക്കാറ്. അതങ്ങനെ കൊടുക്കുമ്പോഴാണ് ആ ഒരു ബോർഡർ ബ്ലാക്ക് ആയിട്ട് കിടക്കുമ്പോൾ ഒരു ലുക്ക് വൈസ് നല്ല രസം തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഉള്ളിൽ നമ്മളൊരു തട്ടും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളിലത്തെ ഭാഗത്തൊന്നും നമ്മൾ ഷീറ്റ് കവർ ചെയ്തിട്ടില്ല, ഔട്ടർ മാത്രമാണ് ചെയ്തിരിക്കുന്നത്. താഴെ നമ്മൾ അതുപോലെ തവ തൂക്കുന്ന ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ അത്യാവശ്യം നമുക്ക് വേണ്ട എല്ലാ അക്സസറീസും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ കിച്ചൺ ചെയ്തിരിക്കുന്നത്. അതൊക്കെ നമ്മൾ എസ് എസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ചാനലടക്കം നമ്മൾ എസ് എസ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഒരു പ്ലെയിൻ ബാസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്, പ്ലേറ്റിന്റെ കൊടുത്തിട്ടുണ്ട്, കപ്പ് ആൻഡ് സോസർ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഏതാ കട്ട്ലറിയും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കട്ട്ലറി.
പിന്നെ പുൾ ഔട്ടും കൊടുത്തിട്ടുണ്ട്. അത്രയും നമുക്കൊരു കിച്ചണിൽ എന്തായാലും അത്യാവശ്യമുള്ള സാധനങ്ങൾ അതിൽ എല്ലാതും കൊള്ളും. അപ്പൊ ഇതാണ് പുൾ ഔട്ട് വന്നിട്ട്. പിന്നെ ഇതിന്റെ ഒക്കെ സൈഡും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡ്രോവറുകളുടെ ഒക്കെ സൈഡ് കവർ ചെയ്ത് പോയിട്ടുണ്ട്. ഗ്യാസിന്റെ ഭാഗത്ത് ഗ്രില്ല് വെക്കുന്നത് നമ്മൾ ഓപ്ഷനിൽ ഇട്ടിരിക്കുകയാണ്. താഴെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അതും കൂടി ഇട്ട് വരുമ്പോൾ അത് എന്താവും അറിയാത്ത കാരണം കൊണ്ട് നമ്മൾ ഓപ്ഷനിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ കസ്റ്റമർ ചോദിച്ചിട്ട് പറയാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ പേജൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.